Pala bypass road പൂർത്തീകരണത്തിന് തടസ്സമായി നിൽക്കുന്ന കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് Kerala Congress B. Pala അരുണാപുരത്ത് ജനകീയ കൂട്ടായ്മയും ഒപ്പുശേഖരണവും നടത്തി. പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിന് ഹർജി നൽകും.
കെട്ടിടം പൊളിച്ചുമാറ്റാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് Kerala Congress B നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മയും ഒപ്പുശേഖരണവും നടത്തി. പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസിന് ഭീമഹർജി നൽകും. അരുണാപുരത്ത് ജനകീയ കൂട്ടായ്മ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വേണു വേങ്ങയ്ക്കൽ അധ്യക്ഷനായിരുന്നു. K T U C B സംസ്ഥാന പ്രസിഡന്റ് മനോജ് മഞ്ചേരി, ജില്ലാ വൈസ് പ്രസിഡന്റ് ജോസുകുട്ടി പാഴുക്കുന്നൽ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ഔസേപ്പച്ചൻ ഓടക്കൽ, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ശശി താന്നിക്കൽ, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് പുളിക്കൽ, മണ്ഡലം പ്രസിഡന്റുമാരായ സതീഷ് ബാബു, സതീഷ് വടക്കൻ, സജോഷ് തോമസ്, സെബാസ്റ്റ്യൻ ജോസഫ്, നിയോജക മണ്ഡലം സെക്രട്ടറിമാരായ ശശികുമാർ, വേണു, കർഷക യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റ് അനു പിച്ചകപ്പള്ളിയിൽ, യൂത്ത് ഫ്രണ്ട് ബി നിയോജക മണ്ഡലം president Sudheesh Pazhanilath, K T U C B Kaduthuruthy നിയോജക മണ്ഡലം പ്രസിഡന്റ് ലൂക്കാച്ചൻ, വൈശാഖ് വേണു തുടങ്ങിയവർ പങ്കെടുത്തു. I four U news, Pala.